ബാഗും കുഞ്ഞുടുപ്പുകളും ബാക്കിവെച്ച് കൃഷ്ണേന്ദു യാത്രയായി. മടവൂർ ഗ്രാമത്തിന് തീരാ വേദനയായി മാറി പെൺകുരുന്നിന്റെ മരണം. കൂട്ടുകാരുമായി ഒന്നിച്ച് കളിചിരിയുമായി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുരുന്നിനെ വീടിന് മുന്നിൽ വെച്ചാണ് മരണം കവർന്നെടുത്തത്. മടവൂർ ഗവൺമെന്റ് LPSലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി 7 വയസ്സുകാരി കൃഷ്ണേന്ദുവാണ് സ്കൂൾ ബസ്സിനടിയിൽപ്പെട്ട് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് 4:15-ന് കൃഷ്ണേന്ദുവിന്റെ വീടിന് മുന്നിൽ വച്ചായിരുന്നു നാടിനെ നടുക്കിയ അപകടം നടന്നത്. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടക്കവേ സമീപത്ത് അലക്ഷ്യമായി കിടന്ന TV കേബിളിൽ കാലുകുരുങ്ങി കൃഷ്ണേന്ദു വാഹനത്തിനടിയിലേക്ക് വീഴുകയായിരുന്നു. വാഹനത്തിന്റെ രണ്ട് ടയറുകളും ശരീരത്തിലൂടെ കയറിയിറങ്ങിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരിച്ചു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്ന് മടവൂർ സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. സഹപാഠികളും അധ്യാപകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് കുഞ്ഞിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ എത്തിയത്. കുഞ്ഞിന്റെ ചേതനയേറ്റ മൃതദേഹം കണ്ട് പലർക്കും കണ്ണീരടക്കാനായില്ല. മടവൂർ മഹാദേവേശ്വരം നടുവത്തേല MS ഭവനിൽ KSRTC ജീവനക്കാരൻ മണികണ്ഠന്റെയും സൂപ്പർമാർക്കറ്റ് ജീവനക്കാരി ശരണ്യയുടെയും മകളാണ് കൃഷ്ണേന്ദു.
ആ ലൈൻ നിൽക്കുന്നവർ ഓരോരുത്തർ കേട്ടോ, ഇവിടെ കാണുന്നവരിങ്ങ് മാറി കൊടുക്കണം കേട്ടോ. ആ, അത് തന്നെ. ആ, അവിടെ നിൽക്കുന്നവരെ കണ്ടിട്ട് മാറി കൊടുക്കാം കേട്ടോ. ഈ വഴി.